A D M Naveen ബാബുവിന്റെ ആത്മഹത്യാ കേസിൽ പി പി ദിവ്യയുടെ ജാമ്യ വ്യവസ്ഥകളിൽ ഇളവ്. ജില്ല വിട്ടു പോകരുതെന്ന ഉപാധി ഒഴിവാക്കി. ജില്ലാ പഞ്ചായത്ത് യോഗങ്ങളിൽ പങ്കെടുക്കാം. എല്ലാ തിങ്കളാഴ്ചയും പോലീസിന് മുന്നിൽ ഹാജരാകണമെന്ന വ്യവസ്ഥയിലും ഇളവ് നൽകിയിട്ടുണ്ട്. അതിനിടെ നവീൻ ബാബുവിനെ കെട്ടിത്തൂക്കിയിരുന്ന കുടുംബത്തിന്റെ ഹർജിയോടെ പി പി ദിവ്യക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം നിലനിൽക്കില്ലെന്ന വാദവുമായി സി പി എം kannur ജില്ലാ സെക്രട്ടറി mv jayarajan രംഗത്തെത്തി.
കോടതി തീരുമാനിക്കട്ടെ. മാത്രമല്ല, സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയിൽ കൊന്നിട്ട് കെട്ടിത്തൂക്കിയെന്നാണ്. അപ്പോൾ അതിൻ്റെ മറ്റൊരർത്ഥം പി പി ദിവ്യ കുറ്റവിമുക്തിയാണെന്ന് ഹർജിക്കാരി തന്നെ പറയുന്നുവെന്നാണ്. പി പി ദിവ്യയുടെ പേരിലുള്ള ആരോപണം എന്താ? ആത്മഹത്യക്ക് പ്രേരണ. പി പി ദിവ്യ ഇതുവരെ കൊന്നിട്ട് കെട്ടിത്തൂക്കി എന്ന ആരോപണം ഉന്നയിച്ചിട്ടില്ല. ദിവ്യ ആത്മഹത്യാ പ്രേരണ കുറ്റം നടത്തിയതായി പോലീസ് റിപ്പോർട്ട് കൊടുക്കുന്നത് സംഭവം നടന്ന് രണ്ടാമത്തെ ദിവസമാണ്. അപ്പം അങ്ങനെ ഒരു പോലീസിൻ്റെ അന്വേഷണത്തിൽ പിഴവുണ്ടെന്ന് ആർക്കാണ് ആക്ഷേപം? ആ കുടുംബത്തിനാണ്. സ്വാഭാവികമായും ആ കുടുംബത്തിന് കോടതിയെ സമീപിക്കാം.
അർജുൻ കല്യാടുണ്ട് വിശദാംശങ്ങളുമായി. അർജുൻ, പി പി ദിവ്യയുടെ ജാമ്യ വ്യവസ്ഥകളിൽ ഇപ്പോൾ എന്തൊക്കെ ഇളവുകളാണ് നൽകിയിരിക്കുന്നത്?
വിനീത, അതായത് എ ഡി എം നവീൻ ബാബുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസിൽ പി പി ദിവ്യ ഉപാധികളോടുകൂടിയാണ് കോടതി ജാമ്യം അനുവദിച്ചിരുന്നത്. ആ കേസിലാണ് ഇപ്പോൾ തലശ്ശേരി സെഷൻസ് കോടതി ഈ ദിവ്യയ്ക്ക് ഇളവ് നൽകിയിരിക്കുന്നത്. ജില്ല വിട്ടു പോകരുത് എന്നുള്ള ഒരു ഉപാധി മുൻപേ ഉണ്ടായിരുന്നു, അതിൽ ഇളവ് നൽകിയിട്ടുണ്ട്. അതിനു പുറമെ ജില്ലാ പഞ്ചായത്ത് യോഗങ്ങളിൽ പങ്കെടുക്കാം എന്നുള്ള ഒരു ഉപാധി കൂടി കോടതി ഇന്ന് നൽകിയിട്ടുണ്ട്. എല്ലാ തിങ്കളാഴ്ചയുമായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാവേണ്ടത്. ആ കാര്യങ്ങൾ ഇനി അന്വേഷണ ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെടുന്നതിനനുസരിച്ച് മാത്രം ഹാജരായാൽ മതി എന്നുള്ളൊരു ഉപാധി കൂടി കോടതി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഉപാധികൾ കോടതി നൽകിയ ആ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇന്ന് mv jayarajan ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കുടുംബത്തിന്റെ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി അത് പി പി ദിവ്യക്ക് അനുകൂലമായി മാറുകയാണ് എന്നുള്ള ഒരു പ്രതികരണം കൂടി നടത്തിയിട്ടുള്ളത്. അതായത് ആ കൊല കെട്ടിത്തൂക്കി എന്നുള്ളതായിരുന്നു കുടുംബത്തിന്റെ ഈ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ആ കാര്യം ശരിയാണെന്ന് വന്നാൽ അത് പി പി ദിവ്യക്ക് മേൽ ചുമത്തപ്പെട്ടിട്ടുള്ള ആത്മഹത്യാ പ്രേരണ കുറ്റം നിലനിൽക്കില്ല എന്നുള്ള വാദമാണ് ഇന്ന് mv jayarajan ഉയർത്തിയത്.
ശരി, വ്യക്തമാണ്.
എന്തായാലും.
അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത് kannur ഇൽ നിന്ന്.